നമസ്കാരം, ഞാൻ Manoj Nediyackal. കോഴിമുട്ട വില കുത്തനെ കുറഞ്ഞു. നാമക്കല്ലിൽ വില 5 രൂപ. 20 ദിവസത്തിനിടെ കുറഞ്ഞത് 1 രൂപ 40 പൈസ. കോയമ്പത്തൂർ നാമക്കല്ലിൽ കോഴിമുട്ട വില കുത്തനെ കുറയുന്നു. ജനുവരി 1-ന് റെക്കോർഡ് വിലയായ 6 രൂപ 40 പൈസയിലെത്തിയത് ചൊവ്വാഴ്ച 5 രൂപയായി കുറഞ്ഞു. 20 ദിവസത്തിനിടെ 1 രൂപ 40 പൈസയാണ് കുറഞ്ഞത്. ഉൽപാദനം കൂടിയതും തൈപ്പൂയം ആഘോഷവും മൂലം വരും ദിവസങ്ങളിൽ ഇനിയും വില കുറയുമെന്നാണ് പറയുന്നത്. 6 രൂപ 50 പൈസയാണ് കടകളിലെ ചില്ലറ വിൽപ്പന ഇന്നത്തെ. ദക്ഷിണേന്ത്യയിലെ പ്രധാന മുട്ട ഉൽപ്പാദന കേന്ദ്രമായ നാമക്കല്ലിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വില വന്നത് ഡിസംബറിലാണ്. ഡിസംബർ ആദ്യം വില 6 രൂപയിലെത്തി. പിന്നീട് ഓരോ ദിവസവും വില കൂടുകയായിരുന്നു. ക്രിസ്മസും പുതുവർഷവും കണക്കിലെടുത്ത് കേക്ക് നിർമ്മാണത്തിന് വൻതോതിൽ ഓർഡറുകൾ വന്നതോടെ മുട്ടവില 6 രൂപ 40 പൈസയിലെത്തി. ഇത് നാമക്കല്ലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയായിരുന്നു. ജനുവരി 4 വരെയും ഇതേ വില തുടർന്നു. എന്നാൽ പിന്നീട് വില കുറയുന്നതാണ് കണ്ടത്. ജനുവരി 5-ന് 20 പൈസ കുറഞ്ഞു. തുടർന്നുള്ള എല്ലാ ദിവസവും വില കുറഞ്ഞു വന്നു. ജനുവരി 18-ന് ഒറ്റ ദിവസം 30 പൈസ കുറഞ്ഞു, 5 രൂപ 30 പൈസയിലെത്തി. ചൊവ്വാഴ്ച വില 5 രൂപയായി. വില കുത്തനെ കുറഞ്ഞെങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതലാണ്. 2025 ജനുവരി 20-ന് 4 രൂപ 80 പൈസയായിരുന്നു. ഇത്തവണ 5 രൂപയും. തൈപ്പൂയം ആഘോഷത്തിൻ്റെ വേളകളിൽ തമിഴ്നാട്ടിൽ മുട്ടയുടെ ഉപയോഗം ഗണ്യമായി കുറയുക പതിവാണ്. ഇത്തവണ ഫെബ്രുവരി 1-നാണ് തൈപ്പൂയം. അപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വില കുറഞ്ഞിരിക്കുകയാണ് മുട്ടയുടെ. അപ്പോൾ എല്ലാവരും മുട്ട വാങ്ങി കഴിക്കണം. ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് ആരോഗ്യത്തിന് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.